Hi all, welcome to my channel. ഒരു കാര്യം പറയട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. ഒരുപാട് മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഡിവൈൻ ഗൈഡൻസും ഒക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്കുള്ള മോട്ടിവേഷൻ, കമൻറ്റും. ഓക്കെ, മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടി നമുക്ക് ഈ മെസ്സേജസൊക്കെ പാസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ചില നേരമൊക്കെ നമുക്ക് തോന്നും ജീവിതത്തിൽ ഇനിയൊരു പിടിവള്ളിയില്ല, ഇനി എങ്ങനെ മുമ്പോട്ട് പോകണം എന്നൊക്കെയുള്ള ടെൻഷനിലായിരിക്കും ചിലർ. ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിലപ്പോൾ depression mood, sad mood swings, hopeless feel, frustration ഇതിലൊക്കെ കൂടിയാണൊക്കെ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ഇമോഷൻ അത് ടെമ്പററി ആണ്, സ്ഥായിയായിട്ടുള്ള ഭാവമല്ല എന്നോർക്കാം. ഓക്കെ, നമുക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എത്തിപ്പിടിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഹോപ്പ്ലെസ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യേണ്ട കാര്യം, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഇമോഷൻസ് എന്താണോ അതിൽ കൂടി കടന്നു പോകാൻ, പാസ് ചെയ്യാൻ നിങ്ങൾ അനു അനുവദിക്കുക എന്നുള്ളതാണ്. അതിൽ കൂടി ഓടി ഒളിക്കാൻ ശ്രമിക്കരുത്. ആ ഒരു ഇമോഷനിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കാതിരിക്കുക. ആ ഇമോഷൻ എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ചിലപ്പോൾ സങ്കടമായിരിക്കാം, ചിലപ്പോൾ ടെൻഷനായിരിക്കാം, ചിലപ്പോൾ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാം. ചിലർക്ക് ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കടം വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവാം, ലോൺ അടക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാവാം. ഓക്കെ, സാഹചര്യം എന്തോ ആയിക്കോട്ടെ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു ടെൻഷൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ എത്രത്തോളം ടെൻഷൻ അടിച്ചിരിക്കുന്നോ അത്രത്തോളം നമുക്ക് ആ പ്രശ്നം കൂടുകയുള്ളൂ. മനസ്സിലാക്കാം. ഓക്കെ, സങ്കടപ്പെട്ടിരിക്കുന്നത് ഒരു പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ അല്ല, പക്ഷേ നമുക്ക് പ്രശ്നത്തിൻ്റെ മാർഗമാണത്. കൺഫ്യൂഷൻ ആവണ്ട. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം ഒരു പ്രശ്നം മുമ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് തോന്നുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ആ ഒരു പ്രശ്നം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഫുള്ളായിട്ടങ്ങ് സറണ്ടർ ചെയ്യാം. ഓക്കെ, ചിലർ അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പോവും, പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മൾ പിന്നെയും ചില ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ, അതേ സിറ്റുവേഷൻ തന്നെയാണ് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത്. അതായത് എനിക്കിപ്പം ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ആണെങ്കിൽ എൻ്റെ കടം മാറണേ, ആ രീതിക്കാണ് പ്രാർത്ഥിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ദൈവത്തിന് മുമ്പിൽ സറണ്ടർ ചെയ്യുമ്പോൾ ഇനി മുമ്പോട്ടുള്ള വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക. നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട.
നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട, പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ചില സമയത്ത് ആ ഒരു പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് തരുന്ന ബ്ലെസ്സിങ്സ് നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതലായിരിക്കാം. ഓക്കെ, വരുന്ന വഴി ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന വഴിയായിരിക്കില്ല, വേറെ പല വഴികളിൽ കൂടി നമുക്ക് അവസരങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം വന്നു ചേരാം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്കുള്ള നല്ല കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മൾ ദൈവത്തിന് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എല്ലാത്തിലും നല്ല ബ്ലെസ്സിങ്സ് കാണാൻ സാധിക്കും. ഓക്കെ, നമ്മൾ എത്രത്തോളം ഉള്ളതിന് നന്ദി പറയുന്നോ ഇല്ലാത്തത് കൂടി നമ്മളിലേക്ക് വന്നു ചേരും. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസ് വഴിയാണ് നമുക്കത് എല്ലാത്തിലും ബ്ലെസ്സിങ്സ് കാണാൻ സാധിക്കുക. തുടക്കത്തിൽ ഞാനിങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഈ അവസ്ഥ മാറും. കാരണം തുടക്കത്തിൽ ഞാനും ഒരുപാട് പരാതി പറഞ്ഞ് കരയുന്നൊരു പ്രകൃതത്തിലായിരുന്നു. എല്ലാത്തിനും കംപ്ലൈൻ്റ് ആയിരുന്നു, എല്ലാത്തിനും പരാതിയായിരുന്നു. പതിയെ പതിയെ ആ ഒരു സിറ്റുവേഷൻസ് മാറി വന്നു. ഓക്കെ, ഒരുപാട് പ്രാവശ്യം ഒരുപാട് ദിവസങ്ങൾ മാസങ്ങൾ ഞാൻ വെറുതെ ഇരുന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് എന്താ ചെയ്യേണ്ടത്, ഫുള്ളി കൺഫ്യൂഷൻ ആയിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തപ്പോഴാണ് എനിക്കുള്ള ഉത്തരം എന്നെ തേടി വന്നത്. കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് നമ്മൾ ഇൻ കേസ് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ലെറ്റർ എഴുതാം. ജേർണലിങ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിന് നമുക്കൊരു ലെറ്റർ എഴുതാം. ഓക്കെ, നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നന്ദി കൂടി പറഞ്ഞ് നമുക്ക് എല്ലാം ഭഗവാൻ തരും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്ന് പറഞ്ഞ് നല്ല കാര്യങ്ങൾ കൂടി വിഷ്വലൈസ് ചെയ്ത് നമുക്ക് ഒരു ലെറ്റർ എഴുതി കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ ഇരിക്കരുത്. പിന്നെ നമുക്കൊന്നിക്കൽ നേച്ചറിലേക്ക് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാം. ഫുള്ളി നമ്മൾ നമ്മുടെ ആ ഒരു സോളിനെ പിന്നെ റീചാർജ് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഉത്തരം തനിയെ വരും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫുള്ളി സറണ്ടർ ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഓവർ തിങ്ക് ചെയ്യരുത്. നമ്മൾ എത്രത്തോളം ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നോ ആ പ്രശ്നം അത്രയും കൂടുതൽ വലുതായിട്ട് വരികയുള്ളൂ. നമുക്കതിൻ്റെ സൊല്യൂഷൻ ഒരിക്കലും കിട്ടില്ല. അത് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി പിന്നെ എവിടേക്കോ എത്തും. നമ്മൾ ആകെ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആവും. ആങ്സൈറ്റി, പാനിക്കൊക്കെ അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരും. സോ നമ്മൾ ചെയ്യേണ്ട കാര്യം കംപ്ലീറ്റ്ലി നമ്മൾ കുറച്ച് നേരം ആ ഇമോഷനിൽ കൂടി കടന്നു പോവാം. ശേഷം അതിൻ്റെ സൊല്യൂഷൻസ് ഒന്നുകിൽ നമുക്ക് ജേർണലിങ് ചെയ്യാം. അതായത് നമ്മളെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ്ലി നമ്മൾ എഴുതാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തോന്നുന്ന പ്രശ്നങ്ങൾ എന്താണോ അതൊക്കെ കംപ്ലീറ്റ്ലി എഴുതി അതിൻ്റെ നേരെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ നമുക്ക് ആ പേപ്പറിൽ എഴുതാം. ഓക്കെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് മെത്തേഡാണ് ജേർണലിങ്. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ എല്ലാ ഇമോഷൻസും ഒരു പേപ്പറിലേക്ക് പകർത്താം. എന്നിട്ട് കൊണ്ടത് കത്തിച്ച് കളയാം. ഒരുപാട് ഇമോഷൻസ് റിലീസായിട്ട് പോകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് നല്ല നല്ല റിലീഫ് ഉണ്ടാവും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ചിലപ്പോൾ ചിലർക്ക് രാവിലെ എണീക്കുന്നത് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നിലൊരു എനർജി ഇല്ലാതെ അന്നത്തെ ദിവസം എങ്ങനെ കടന്നു പോകുമെന്നറിയാതെ ഒരു തീരെ എനർജി ഇല്ലാതെ എഴുന്നേൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം മുമ്പിലൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാനുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ പഠിക്കാനൊക്കെ ഒരുപാടുണ്ടാവും. വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ വീട്ടിലെ ജോലികൾ ഒരുപാട് തീർക്കാനുണ്ടാവും. കുട്ടികളുടെ കാര്യം, അല്ലെങ്കിൽ വീട് ക്ലീനിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുക്കിംഗ്, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒന്നിലൊരു മോട്ടിവേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ചിലപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ പഠിക്കേണ്ട കാര്യങ്ങൾ, പുതിയൊരു ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇൻ്റർവ്യൂവിന് പോകാൻ താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമുക്കതിലൊന്നൊരു മോട്ടിവേഷൻ തോന്നില്ല ചില സമയത്ത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് രാവിലെ എഴുന്നേൽക്കാനും തോന്നില്ല. കാരണം അന്നത്തെ ദിവസം ഒന്നും ചെയ്യാനില്ല, ചെയ്യാനുണ്ട് പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് അതിലൊന്നൊരു താല്പര്യമില്ല. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ലൈഫിനൊരു അർത്ഥമില്ലാത്തതായിട്ട് തോന്നും, മുമ്പോട്ട് പോകാനൊരു മോട്ടിവേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻസ് വരും. അങ്ങനെയുള്ള ഒരാളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു നല്ല കാര്യങ്ങളൊന്നും ലൈഫിലോട്ട് അട്രാക്ട് ചെയ്യില്ല. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ട് എണീ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. ശേഷം കണ്ണാടി നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുക. അതിനുശേഷം അന്നത്തെ ഒരു ടു do list ഉണ്ടാക്കുക. ടു do list എന്ന് പറയുമ്പോൾ അന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ ഒരു കുഞ്ഞു ലിസ്റ്റ്, വൺ ബൈ വൺ ആയിട്ട് നമ്പർ വൺ, നമ്പർ ടു അങ്ങനെ കൗണ്ട് ചെയ്തിട്ട് പോകാം നമുക്ക്. അതിൻ്റെ ഒരു പേപ്പർ എഴുതി എഴുതിയിട്ട് തന്നെ ചെയ്യണം അത്. കാരണം മനസ്സുകൊണ്ട് നമ്മളത് ചിന്തിക്കും, അത് ചെയ്യണം ഇത് ചെയ്യണം, പക്ഷെ ഒന്നും നടക്കില്ല. ഒരു ടു do list നമ്മൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അന്നത്തെ ഡെയിലി മതി. ആ ഡെയിലി നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കുക്കിംഗ് പോലും നമുക്കതിൽ റെഫർ ചെയ്ത് വെക്കാം. ഓക്കെ, ക്ലീനിങ്, കുക്കിംഗ്, സംതിങ്, ഒരു ഇന്ന സ്ഥലത്ത് പോകാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനുണ്ടെങ്കിൽ അത്, ഇന്ന ആളെ കാണാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇന്ന ആളെ കോൺടാക്ട് ചെയ്യണം, അങ്ങനെയുള്ളൊരു ഞാൻ ഇന്നതൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് ടു do list ഉണ്ടാക്കാം. ഓക്കെ, അന്ന് രാത്രി നമുക്കത് അതിലെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ചിന്തിക്കാം. ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് എന്ന മനസ്സിന് തോന്നിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. It's okay, കുഴപ്പമില്ല. നമ്മൾ തന്നെ നമ്മളോട് പറയാം നെക്സ്റ്റ് ഡേ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ടു do list ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ദിവസവും നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കണം. അതിലെല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നില്ല, പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്തിട്ട് പോകാം. ഓക്കെ, അന്ന് രാത്രി നമ്മൾ തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ ചെയ്ത കാര്യങ്ങൾക്ക്. ഇൻ കേസ് ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ല, it's okay, നാളത്തേക്ക് ചെയ്യാം, കുഴപ്പമില്ല. നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാം. അടുത്ത ദിവസം തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും. അങ്ങനെ ഓരോ ദിവസവും നമുക്ക് ടു do list prepare ചെയ്യാം. വീക്ക്ലി നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു ഒരു വീക്ക്ലി പ്ലാനർ നമുക്ക് ഉണ്ടാക്കാം, ഒരു മന്ത്ലി പ്ലാനർ നമുക്ക് ഉണ്ടാക്കാം. എങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്ക് ഈ സെയിൽസ് ജോബിലൊക്കെ ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളുമായിട്ടാണ് അന്നത്തെ മാസം ടാർഗറ്റ് ഉണ്ടാവും. ഒരു മാസം ഇത്ര അച്ചീവ് ചെയ്യും, ആ ആ മാസം ഇത്ര അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എങ്കിലും മാത്രമേ വർക്ക് ചെയ്യാൻ നമുക്ക് ഇത്രയും താല്പര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇത്രയും ആൾക്കാരെ മീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇത്ര ബിസിനസ് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വർക്ക് ചെയ്യും. അതുപോലെ നമ്മൾ തന്നെ നമുക്കൊരു കുഞ്ഞു കുഞ്ഞു ടാർഗറ്റ് കൊടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ദിവസവും നമ്മൾ എണീക്കുന്നത് ഓരോ പുതിയ മോട്ടിവേഷനായിട്ടായിരിക്കും, പുതിയ എനർജി ആയിട്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജേർണലിങ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാം.
നമ്മുടെ ഇമോഷൻസൊക്കെ റിലീസ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജേർണലിങ്ങിൽ ജേർണലിങ് വെച്ചിട്ട് തന്നെ നമുക്ക് ടു do list ഉണ്ടാക്കാം കേട്ടോ. സെപ്പറേറ്റ് ബുക്ക് വേണമെന്നൊന്നുമില്ല, സെപ്പറേറ്റ് പേപ്പർ വേണമെന്നില്ല. അതേ ബുക്കിൽ തന്നെ മോർണിംഗ് ജേർണൽ നമുക്ക് യൂസ് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫുൾ ലിസ്റ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാം. ആ ഒരു ജേർണൽ, ആ ഒരു ടു do ലിസ്റ്റിൽ തന്നെ നമുക്ക് മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം. രാത്രിയാവുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ടിക്ക് ചെയ്ത് പോവാം. നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ബാക്കി ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റിലേക്ക് മാറ്റി എഴുതാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഓരോരോ പ്രതീക്ഷകളായിട്ടാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നതെങ്കിൽ നമുക്ക് എഴുന്നേൽക്കാൻ അല്ലെങ്കിൽ അന്നത്തെ ദിവസം വർക്ക് ചെയ്യാൻ, എനർജറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് നല്ല താല്പര്യം ഉണ്ടാവും. ഓക്കെ, ഓരോ ദിവസവും കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ നമുക്ക് കൊടുക്കാം. ഈ ടാസ്കുകൾ നമ്മൾ ഓരോ ദിവസം അച്ചീവ് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്രെയിൻ അത്രയും ആക്റ്റീവായിട്ട് വരും. അല്ല, ഇതൊക്കെ എൻ്റെ വിധിയാണ്, ഇതൊക്കെ അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞ് നമ്മൾ മാറിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ സാധിക്കില്ല. നമ്മുടെ ലൈഫ് മാറണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നൊരവസ്ഥയിൽ എത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. പരാതി പറയാനും കരയാനും എല്ലാവർക്കും സാധിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റി വിജയത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ശ്രമം, ആ ഒരു ശ്രമത്തെ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഓക്കെ.